ബഹുമാനമുള്ള കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം തോന്നുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. കരിച്ചാറ സ്വദേശിയായിട്ടുള്ള സുഹൃത്ത് സമീറും ഈ നാട്ടുകാരനായ സയ്യിദ് അബൂബക്കർ സാഹിബിന്റെ മകൾ ഹിസാനയും തമ്മിലുള്ള ഇസ്ലാമിലെ ഏറ്റവും മഹത്തരമായ നിക്കാഹിന്റെ വേളയിലാണ് നമ്മളുള്ളത്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്നുള്ളത് അവർക്ക് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബറക്കത്തിന് വേണ്ടി ചോദിക്കാൻ പറഞ്ഞു. ആരാണ് കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകേണ്ടത്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. അള്ളാഹുവിന്റെ കൈകളിലാണ് ബറക്കത്തുള്ളത്. ആ ബറക്കത്ത് ഇവരുടെ കുടുംബജീവിതത്തിൽ നൽകാൻ മറ്റൊരു ശക്തിക്കും മറ്റൊരു വ്യക്തിക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി കുടുംബജീവിതത്തിലെ ബറക്കത്തിനു വേണ്ടി നമ്മൾ ചോദിക്കണം. വിവാഹത്തെ ഇസ്ലാം പരിചയപ്പെടുത്തിയത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് എന്നാണ്. അപ്പൊ നിക്കാഹ് എന്നുള്ളത് അള്ളാഹു വെച്ച ഒരു ദൃഷ്ടാന്തമാണ്, ഒരു ആയത്താണ്. ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. രണ്ടുപേർ പരസ്പരം വസ്ത്രങ്ങളാകുന്ന, ഇന്നലെ വരെ രണ്ടായി കഴിഞ്ഞ കഴിഞ്ഞിരുന്നവർ നമ്മുടെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ വസ്ത്രമാണ്. നമ്മുടെ ന്യൂനതകൾ മറച്ചു വെക്കുന്നത് നമ്മുടെ വസ്ത്രമാണ്. അതുപോലെ പരസ്പരം ചേരുന്ന, പോരായ്മകൾ മറച്ചു വെക്കുന്ന, ന്യൂനതകൾ ഇല്ലാതാക്കുന്ന, അങ്ങനെ ഒന്നും ഒന്നും ചേർന്ന് വലിയ ഒന്ന് എന്ന് പറഞ്ഞതുപോലെ രണ്ടുപേരൊന്നാകുന്ന ആയത്താണ് യഥാർത്ഥത്തിൽ വിവാഹമെന്നുള്ളത്. പലപ്പോഴും നിക്കാഹ് ഖുതുബകളിൽ ആളുകൾ ആലോചിക്കുക, ആ എന്റെ ഭാര്യ നല്ലൊരു പിന്നെ ദീനിയായ ഭാര്യയാകണം, നല്ല ഭാര്യയാകണം. സ്ത്രീകൾ ആഗ്രഹിക്കുക എന്റെ ഭർത്താവ് നല്ലൊരു ഭർത്താവാകണം. ഈ പ്രസംഗം മൂപ്പരൊന്ന് കേൾക്കണം, ഈ പ്രസംഗം എന്റെ ഭാര്യ ഒന്ന് കേട്ടിരുന്നെങ്കിൽ നന്നായിരുന്നു, ആ കുടുംബ ക്ലാസ് നല്ല ക്ലാസ് ആയിരുന്നു, അത് ഭാര്യ ഒന്ന് കേൾപ്പിക്കണം. അതിനപ്പുറത്ത് ഞാൻ നല്ലൊരു ഭാര്യയാകാൻ, അങ്ങനെ രണ്ടുപേരും തീരുമാനമെടുക്കുകയാണെങ്കിൽ കുടുംബം മനോഹരമാകും. ഭാര്യനെ നന്നാക്കണം, ഭർത്താവിനെ നന്നാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നതുപോലെ ഞാനൊരു നല്ല ഭാര്യയാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ അവര് കാണിച്ചു നൽകിയതുപോലെ. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരോടുമുള്ള ബാധ്യതകൾ ഓർമ്മപ്പെടുത്തി. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഇൻ തുത്ഇംഹാ ഇദാ തുഇംത വതക്സൂഹാ ഇദാ ഇക്തസൈത, നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവളെ ഭക്ഷണം കഴിപ്പിക്കണം. നീ നല്ല വസ്ത്രം ധരിക്കുന്നുവെങ്കിൽ അവളെ നല്ല വസ്ത്രം ധരിപ്പിക്കണം. ഭാര്യയുടെ ചിലവ് അത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ഇസ്ലാമിൽ സ്ത്രീയുടെ മേൽ സാമ്പത്തികമായ ഉത്തരവാദിത്തം ഇസ്ലാം വെച്ചിട്ടില്ല. സാമ്പത്തിക ഉത്തരവാദിത്തമുള്ളത് പുരുഷന്റെ മേലാണ്. അതുകൊണ്ട് തന്നെ അവൾ അവൾക്ക് എന്ത് ആവശ്യങ്ങളുണ്ടോ അത് അവന്റെ ഉത്തരവാദിത്തമാണ്. അതിന് പ്രതിഫലമുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് സ്വതക്കക്ക് കൂലിയുണ്ട്, അതുപോലെ തന്നെ പാവങ്ങൾക്ക് സഹായിച്ചാൽ കൂലിയുണ്ട്, കുടുംബത്തിന് കൂലിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാല് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന ധനം. മറ്റൊന്ന്, അടിമമോചനത്തിന് വേണ്ടി ചിലവഴിക്കുന്ന ധനം. മൂന്ന്, ചിലവഴിക്കുന്ന ധനം. നാല്, കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന ധനം. അതിലേറ്റവും ഉത്തമമായത് കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്നതാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ വീട്ടിലേക്ക് വരുമ്പോ കയ്യിൽ പിടിക്കുന്ന ആ മിഠായി പൊതിക്ക്, വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണപ്പൊതിക്ക് അള്ളാഹുവിന്റെ അരികിൽ, മക്കൾക്ക് നൽകുന്ന വസ്ത്രത്തിന്, ഭാര്യയ്ക്ക് നൽകുന്ന വസ്ത്രത്തിന് അവിടെ അള്ളാഹുവിന്റെ അരികിൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെ വലാ തദ്രിബിൽ വജ്ഹ് വലാ തുഖബ്ബിഹ് വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, അവളെ നിങ്ങൾ മുഖത്തടിക്കരുത്. അതുപോലെ തന്നെ അവളെ മോശമായി കുത്തിപ്പറയരുത്. പല കുടുംബങ്ങളിലും മോശമായി പറയുന്നവരുണ്ട്. എനിക്കെന്താ അവിടെ പണി, നല്ല സുഖാണ്, എല്ലാത്തിനും സൗകര്യങ്ങളുണ്ടല്ലോ. മക്കളുടെ മുന്നിൽ വെച്ച് ഭാര്യയെ മോശമാക്കുന്നവർ. സഹോദരന്മാരെ, ഒരു ദിവസമെങ്കിലും അവര് ചെയ്യുന്ന പണി നമുക്ക് ചെയ്യാൻ കഴിയുമോ? ഒരു ദിവസത്തിൽ എത്ര തവണ നമ്മുടെ മക്കൾ രാത്രി എഴുന്നേൽക്കുന്നു എന്ന് നമുക്കറിയുമോ? പതിനൊന്ന് മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെയാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അതിനിടയിൽ നമ്മുടെ വീട്ടിലെ ഉമ്മമാർ, ഭാര്യമാർ എത്ര തവണ എഴുന്നേൽക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അവരവരുടെ വീട്ടിൽ വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ടു, അതിനെ സഹായിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ നേതാവായിരിക്കെ വീട്ടിൽ ഭക്ഷണത്തിന് പാചകം ചെയ്യാൻ തന്റെ ഇണയെ സഹായിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രം തുന്നിയിട്ടുണ്ട്, ചെരുപ്പ് തുന്നിയിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വിഷയം മാരുടെ കാര്യം, അത് ഭാര്യമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, അയ്യുന്നിസാഇ ഖൈർ. ഏറ്റവും നല്ല സ്ത്രീ ആരാണ്? ഏറ്റവും നല്ല സ്ത്രീ ആരാണ്? സൗന്ദര്യാണോ? ഈ പുട്ടിയടിച്ച മുഖവും പിറ്റേ ദിവസം എഴുന്നേറ്റ് രാവിലെ കുളിച്ചാൽ തീർന്നു, അത്രയേ ഉള്ളൂ. നാട്ടുകാരെന്നെ പറയും അവനെ പറ്റിച്ചതാണ്, പറ്റിച്ചതാണ്, ഇപ്പൊ കണ്ടില്ലേ കോലം മാറി എന്ന് നാട്ടുകാർ പറയും. സൗന്ദര്യമല്ല, ഏതെങ്കിലും ആ രൂപത്തിലുള്ള മേക്കപ്പുകളല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, അല്ലത്തി തുസുർറുഹു ഇദാ നദറ. അവളെ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് സന്തോഷം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. സന്തോഷം പകരുന്നവളായിരിക്കും ഒരു പെണ്ണ്. ആദ്യത്തെ വഹി ലഭിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാർ മക്കയിലുണ്ട്, കുടുംബക്കാർ മക്കയിലുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓടിയെത്തുന്നത് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്കാണ്. സമ്മിലൂനി ഖദീജ, ദസ്സിറൂനി ഖദീജ, സുബ്ബു അലയ്യ മാഅൻ ബാരിദ. ഖദീജ എന്നെ ഒന്ന് പുതപ്പിക്കണേ എന്ന് പറഞ്ഞ് പ്രവാചകന്റെ അരികിലേക്ക്, ഖദീജയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന റസൂലുള്ളാഹി. എന്തേ കാരണം? ഏത് സങ്കടവും ഏത് പ്രയാസവും ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലെത്തിയാൽ ഇല്ലാതായി തീരും. സന്തോഷം പകരണം. വീട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും മാന്യമായി അവരെ സ്വീകരിക്കണം. ഇദാ അമറ തുതീഉഹു ഇദാ അമറ. നല്ല പെണ്ണെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അനുസരിക്കും, അനുസരണ ഉണ്ടാകും. വേണമെന്നില്ല, കാഴ്ചകളിലൂടെ മനസ്സിലാക്കും. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണശയ്യയിൽ കിടക്കുന്നു. അബൂബക്കർ റളിയല്ലാഹു തആലന്റെ മകൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് അറാക്കിന്റെ കൊള്ളിയിലേക്കൊന്ന് പോയപ്പോ ആ നോട്ടത്തിലൂടെ നമ്മുടെ ഉമ്മ വായിച്ചെടുത്തു, എന്റെ പ്രവാചകൻ മിസ്വാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പറഞ്ഞിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല, ഒരു നോട്ടം മതിയായിരുന്നു. ആ നോട്ടത്തിലൂടെ വായിച്ചെടുത്തു എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്വാക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. അതാണ് സ്നേഹം. പറയാതെ അറിയും, ഇത് ഇഷ്ടമാണ് എന്റെ ഭർത്താവിന്, ഇത് ഇഷ്ടമല്ല എന്റെ ഭർത്താവിന്, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ പാടില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ കടിച്ചു പദം വരുത്തി ഏറ്റവും മനോഹരമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുക്കുന്നത് ഹദീസിൽ കാണാം. തണുത്ത വെള്ളം കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം തുടക്കുന്നത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി ആ പെണ്ണ് പ്രയാസപ്പെടുത്തൂല. ഇന്ന് പല കുടുംബങ്ങളിലും പുരുഷന്മാർ പ്രയാസപ്പെടുന്നുണ്ട്. അസർ നമസ്കാരം കഴിഞ്ഞ് പള്ളിയില് ഒരു മധ്യവയസ്കൻ ഇരുന്ന് കരയാണ്. എന്താണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ, നിസ്കാരം കഴിഞ്ഞ ആളുകളൊക്കെ പള്ളിയിലുണ്ട്, പക്ഷെ അയാൾ തേങ്ങിക്കരയാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഗൾഫിലായിരുന്നു, നല്ല സമ്പത്തുണ്ടായിരുന്നു, ഉള്ള കാലത്തെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇപ്പോ പ്രയാസമാണ്.
പക്ഷെ എന്റെ പ്രയാസം തിരിച്ചറിയാൻ ഇരുപത് കൊല്ലം എന്റെ കൂടെ കഴിഞ്ഞ എന്റെ ഭാര്യയ്ക്ക് കഴിയുന്നില്ല. എന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു പോറ്റി വളർത്തിയ എന്റെ മകൾക്ക് കഴിയുന്നില്ല. അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. എത്രയോ പ്രവാസികളെ അവിടെ പിടിച്ചു നിർത്തിയിട്ടുള്ളത് കുടുംബാണ്. വരാൻ ആഗ്രഹമുണ്ട്, മക്കളുടെ കൂടെ ഭാര്യയുടെ കൂടെ വയസ്സുകാലത്തെങ്കിലും വാർദ്ധക്യകാലത്തെങ്കിലും കുടുംബത്തിന്റെ കൂടെ കഴിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ വന്നിട്ടെന്താ, ഇവിടെ എന്താ ഉള്ളത്? മോളെ ഫീസ് എങ്ങനെ അടക്കും? അതിനപ്പുറത്തൊരു പെണ്ണുണ്ടല്ലോ. നമുക്ക് അള്ളാഹു ഒരു ചെറിയ വീടെങ്കിലും നൽകിയില്ലേ? ഗൾഫോണ്ട് ഒരു വീടുണ്ടാക്കിയില്ലേ? വീടില്ലാത്ത എത്ര മനുഷ്യരുണ്ട്? വഴിയോരത്ത് കിടക്കുന്ന എത്ര മനുഷ്യരുണ്ട്? മുകളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമായി കഴിയുന്ന എത്ര ആളുകളുണ്ട്. നമുക്ക് അവസ്ഥയില്ലല്ലോ. അതിനുമപ്പുറത്ത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ, വേദന സഹിക്കാൻ കഴിയാതെ ആശുപത്രി വരാന്തകളിൽ കഴിയുന്ന, മരുന്നു മണക്കുന്ന റൂമുകളിൽ കഴിയുന്ന എത്ര മനുഷ്യരുണ്ട്. നമുക്ക് നൽകിയ അനുഗ്രഹം എത്ര വലുതാണ്. ഈ വീടില്ലേ, നിങ്ങൾ വരിൻ, ഇവിടെ നമുക്കുള്ളത് കൊണ്ട് കഴിയാം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സഹോദരിമാരെത്തണം. ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ടു കൂട്ടർക്കും ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ പരസ്പരം ഓർത്തെടുത്ത് മുന്നോട്ട് പോകണം. ഈ ദീൻ അതാണ് ഏറ്റവും സന്തോഷം നൽകുന്നു പറഞ്ഞല്ലോ, അത് ദീനാണ്. ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു വിഷയമുണ്ട്. ഫലസ്തീൻ നമ്മുടെ വികാരമാണ്. നമ്മൾ പലരും കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ട് ഫലസ്തീനിലെ കുട്ടികളുടെ കാഴ്ച കണ്ടുകൊണ്ട്. ആയിരക്കണക്കിന് പൈതലുകൾ മരണപ്പെട്ടത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ കഴിക്കണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്താണ് അവിടെ ഇസ്രായേൽ ചെയ്ത അവരുടെ ആ തോന്നിവാസം? എന്താണ്? നമ്മുടെ മണ്ണ് അവർ കൈവശപ്പെടുത്തി, നമ്മുടെ ഭൂമി അവർ കൊണ്ടുപോയി. അതിന്റെ അപ്പുറത്ത് പ്രിയമുള്ള മുസ്ലിം സഹോദര, മുസ്ലിം സഹോദരി, നമ്മളുടെ വീടുകളിൽ നിന്ന് ഇസ്ലാമികമായ സംസ്കാരം കൊള്ളയടിക്കപ്പെടുമ്പോൾ ആ ഒരു സങ്കടം നമുക്കില്ലേ? ഇസ്ലാമിന്റെ സംസ്കാരം നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ മഹല്ലുകളിൽ നിന്ന് പോകുമ്പോ എന്തേ നമുക്കൊരു പ്രയാസമുണ്ടാകാത്തത്? മുസ്ലിം പെൺകുട്ടികളുടെ വസ്ത്രം എന്താണ്? ലഹരി നമ്മുടെ കുടുംബത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇനിയും ഗൗരവത്തോടുകൂടെ ചിന്തിക്കാൻ, ആലോചിക്കാൻ നമുക്ക് കഴിയാത്തത്? ഈ അടുത്തൊരു മഹലിനെ പറ്റി കേട്ടപ്പോ ആ മഹലിൽ ലഹരിയില്ല, ഒളിച്ചോട്ടങ്ങളില്ല, തോന്നിവാസങ്ങളില്ല. ഇപ്പൊ എന്താണ് അതിന്റെ സിസ്റ്റം എന്ന് ചോദിച്ചപ്പോ ആഴ്ചയിൽ ആ മഹലിലുള്ള ആളുകൾക്ക് രണ്ട് ദിവസം പഠന ക്ലാസ് നിർബന്ധമാണ്. അക്കീദ ക്ലാസ് ഉണ്ട്, ഫിഖ്ഹുൽ ഉസ്റ കുടുംബ ക്ലാസ് ഉണ്ട്. അവിടെയുള്ളവർ ഒരേ സമയം അവർ വന്ന് ഇരുന്ന് പഠിക്കും. ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് മുമ്പ് ആ പെൺകുട്ടി അറിയേണ്ട കാര്യങ്ങൾ ആ മഹലിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകും.
അങ്ങനെ വൈജ്ഞാനികമായ സദസ്സുകൾ ഇവിടെ ഉണ്ടാകണം. നമ്മുടെ മുന്നിലുള്ള സുരക്ഷ ഇൽമാണ്. കുടുംബസമേതം നമ്മുടെ വീടുകളിൽ വിജ്ഞാനത്തിന്റെ സദസ്സുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. എന്തെല്ലാം അവസരങ്ങൾ ഇന്നുണ്ട്. പീസ് റേഡിയോ നമ്മുടെ മൊബൈലിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യാത്രയിൽ നമുക്ക് കേൾക്കാം. നിങ്ങൾ എപ്പോഴും യാത്രയിലാണോ? എപ്പോഴും നിങ്ങൾ അങ്ങനെ തിരക്കുള്ളവരാണോ? അടുക്കളയിൽ ജോലിയിൽ പ്രയാസമുള്ളവരാണോ? നിങ്ങളുടെ മൊബൈൽ തുറന്നു വെച്ച് നിങ്ങളുടെ അടുക്കളയിൽ, നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് ദീന് കേൾക്കാൻ അവസരങ്ങളുണ്ട്. എത്ര എത്ര സംവിധാനങ്ങൾ. ജമീൽ ആപ്പിലൂടെ വീഡിയോ നമുക്ക് കേൾക്കാൻ കഴിയും, നല്ല നല്ല ഖുതുബകൾ നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മൾ എന്താണ് അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയുക എന്നത് ഗൗരവത്തോടു കൂടെ നാം ആലോചിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, നമ്മൾ ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കല്യാണം കഴിക്കുന്നത് ഒഴിവാക്കാനല്ല, കല്യാണം കഴിക്കുന്നത് എന്റെ വാരം നോക്കാനല്ല, സ്വർഗത്തിൽ ഒന്നിക്കാനാണ്, സ്വർഗത്തിലിണയായി കിട്ടാനാണ്. അതിനാണ് ഇന്ന് കൈപിടിച്ചുകൊണ്ട് നിങ്ങളുടെ മകളെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് സമീർ പറയുന്നത്. സ്വർഗത്തിൽ ഒന്നിക്കണം. നമ്മുടെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. ആ സഹോദരി മരണപ്പെട്ട് മയ്യത്തെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആ മയ്യത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് ആകാശങ്ങളിലേക്ക് കൈകളുയർത്തി പറഞ്ഞ ചില വാക്കുകളുണ്ട്. അള്ളാഹുവേ, എന്റെ ഭാര്യ ഇന്ന ഇന്ന നന്മകളുള്ളവളാണ് അവർ. അള്ളാഹുവേ, എന്റെ മക്കൾക്ക് തർബിയത്ത് നൽകിയവളാണ്. ആ പെൺകുട്ടിയുടെ ഓരോ നന്മകളും ആ സഹോദരൻ എടുത്തു പറഞ്ഞുകൊണ്ട് അവസാനം കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറയാണ്, പടച്ചോനെ, സ്വർഗത്തിലും എനിക്ക് ഇവളെ ഇണയായി നൽകണേ, സ്വർഗത്തിലും എനിക്ക് ഇവളെ ഇണയായി നൽകണേ എന്ന് പറയുമ്പോ അങ്ങനെ സ്വർഗത്തിൽ ഇണകളാകാൻ, സ്വർഗത്തിന് വേണ്ടി മത്സരിക്കാൻ സാധിക്കണം. പരസ്പരം സഹായിക്കുക. സമീർ ദഅ്വാ രംഗത്തുള്ള, പ്രബോധന രംഗത്ത് വലിയ ഒരു ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ്. താങ്ങായി തണലായി പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി ഹിസാനെ ഉണ്ടാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ കൂടെ ഹിജ്റ പോവാണ്. ആ സമയത്താണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ വരുന്നത്. അസ്മ റളിയല്ലാഹു തആല അൻഹയുടെ മുഖത്തടിച്ചു, കാതിന് പരിക്കേറ്റു. അബൂ ഖുഹാഫ, അബൂബക്കർ റളിയല്ലാഹു തആല ഉപ്പ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അന്ന് അദ്ദേഹം വന്നിട്ട് പെൺകുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അബൂബക്കർ മുഹമ്മദിന്റെ കൂടെ പോയപ്പോ എന്തെങ്കിലും തിന്നാനുള്ള വക ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ? തിന്നാനുള്ള വകയെങ്കിലും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടോ? എന്ത് കണ്ടിട്ടാ പോയിട്ടുള്ളത്? അസ്മ റളിയല്ലാഹു തആലയുടെ വീടിന്റെ പിറകിലേക്ക് പോയി ഒരു പാത്രത്തിൽ കല്ല് നിറച്ചു. ഒന്നുമില്ല, കല്ലേ ഉള്ളൂ അതില്, ദിർഹമില്ല, ദീനാറില്ല, വെറും കല്ലാണ്.
അത് പൂട്ടി അത് അടച്ച് നേരെ വല്യപ്പയുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, ഉപ്പ, ഇത് മുഴുവൻ ഞങ്ങളുടെ ഉപ്പ ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതാണ്. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ആവശ്യം എന്റെ ഉപ്പ വരുത്തി വെച്ചിട്ടില്ല. ഇത് മതബോധമുള്ള ഒരു പെണ്ണിന്റെ ഗുണമാണ്. ദീനിന്റെ പേരിൽ, ദീനി പ്രവർത്തനത്തിന് ഇറങ്ങുന്നതിന്റെ പേരിൽ എന്റെ ഭർത്താവ്, എന്റെ ഉപ്പ ഒരാളുടെ മുന്നിലും ചെറുതാകരുത്, കഴിയുന്ന രൂപത്തിൽ ഞാൻ താങ്ങായി ഉണ്ടാകും എന്ന് പറയുമ്പോ സഹോദരിമാരെ, ആ ഒരു മനസ്സ് നമുക്ക് വേണം. ത്യാഗം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് നാനൂറ്റി അൻപത് കിലോമീറ്ററുകൾ താണ്ടിപ്പോകുന്നത് പൂർണ്ണ ഗർഭിണിയായ അസ്മ റളിയല്ലാഹു തആല അൻഹയാണ്. ആ യാത്ര ആലോചിച്ചുകൊണ്ടാണ് നമ്മളുടെ ത്യാഗത്തിന്റെ മൂർച്ച എത്രയുണ്ട് എന്ന് നാം വിലയിരുത്തേണ്ടത്. നാനൂറ്റി അൻപത് കിലോമീറ്ററുകൾ പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടന്നു പോകുന്ന ത്യാഗത്തിന്റെ ഏടുകൾ വായിച്ചുകൊണ്ട് വേണം നമ്മുടെ ത്യാഗത്തെക്കുറിച്ച് ആലോചിക്കാൻ. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട്. അള്ളാഹു എല്ലാ ഖൈറും ബറക്കത്തും ഈ ദമ്പതികളുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മനസ്സുകളിൽ അള്ളാഹു ഇണക്കം നൽകുമാറാകട്ടെ. രണ്ട് കുടുംബങ്ങളെ, ഈ രണ്ട് നാടിനെ അള്ളാഹുവെ നീ ചേർത്ത് നിർത്തണമേ. പലസ്തീനിൽ പരീക്ഷിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാർ അള്ളാഹുവെ അവർക്ക് നിർഭയത്വം നൽകി അവരുടെ നാട് തിരിച്ചു നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണമേ. ربنا تقبل منا انك انت السميع العليم انك انت التواب الرحيم. امين امين برحمتك يا ارحم الراحمين. السلام عليكم ورحمه الله.